ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇതെൻ്റെ 2024-ലെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇപ്പം ഞാനുള്ളത് കരാമയിലുള്ള റോയൽ ഷാന ബ്യൂട്ടി പാർലറിലാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ നേരത്തെ കളറ് ചെയ്തിട്ടുണ്ടായിരുന്നു തലമുടിയിൽ. അതിപ്പം ഭയങ്കര ഇതൊക്കെ ഷെയ്ഡൊക്കെ പോയി അതൊരു വൃത്തികെട്ട കളറായി. അതൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ പോയത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കസ്റ്റമർ സർവീസൊക്കെ അടിപൊളിയാണ്. ആദ്യം തന്നെ അവരെൻ്റെ ഹെയറൊക്കെ നല്ലോണം ഷാമ്പുവും കണ്ടീഷണറൊക്കെ ഇട്ട് വാഷ് ചെയ്ത് തന്നിട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ കളറിങ് സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ Hair color എനിക്ക് ചെയ്തു തരുന്നത് മജു എന്ന് പറഞ്ഞ ചേച്ചിയാണ്. അവിടെ ആ പാർലറിൽ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റാഫും തന്നെ മലയാളികളാണ്. പിന്നെ വേറെ സ്ഥലത്തുള്ള ആൾക്കാരും ഉണ്ട്. അപ്പം മലയാളികൾ കൂടുതലുള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ പാർലറിൽ വരുന്നത്. അവരുടെ കസ്റ്റമർ സർവീസ് ആണെങ്കിൽ അടിപൊളിയാണ്. പിന്നെയുള്ള പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് 5 മിനിറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ഈ പാർലറിൽ നമുക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അവർ ഓരോ പാർട്ടെടുത്ത് എൻ്റെ ഹെയർ കളറെല്ലാം ചെയ്ത് തുടങ്ങി. നിങ്ങൾ വിചാരിക്കും ഞാൻ റെഡ് കളറാണ് ചെയ്തതെന്ന്, പക്ഷേ റെഡ് കളറല്ല കേട്ടോ. അത് അവസാന റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഷെയ്ഡൊക്കെ അങ്ങ് കുറച്ചും കൂടി ലൈറ്റാവും. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടുത്തെ സ്റ്റാഫ് മജു ചേച്ചിയാണ് എനിക്ക് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ കളറിങ്ങും ചെയ്ത് തന്നത്. അവസാനത്തെ റിസൾട്ട് കണ്ടപ്പോൾ എനിക്കും ശരിക്കും സന്തോഷമായിട്ടോ. അത്രയും നേരത്തെ ഹാർഡ് വർക്ക്. ഞങ്ങൾ ഏകദേശം 3 മണിക്കാണ് ഈ പാർലറിലെത്തി. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഓൾമോസ്റ്റ് 9 മണി കഴിഞ്ഞിരുന്നു. അപ്പം അത്രയും നേരത്തെ ഹാർഡ് വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് അവസാനം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല രീതിയിൽ ചേച്ചി എന്താ കളറിങ് ആയിക്കോട്ടെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മാസങ്ങൾ കൊണ്ട് വിചാരിക്കുന്നതാണ് എൻ്റെ നേരത്തെ Hair color മാറ്റണമെന്ന്. കാരണം അത് നല്ലതായിട്ട് വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു സമയം കിട്ടിയത്. സമയം എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് കാശും വരണം, എന്നാലേ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ ന്യൂ ഇയറിൽ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ പാർലറിൽ വന്നിരിക്കുന്നത്. ന്യൂ ഇയറിൻ്റെ ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ വന്ന മുതൽ കണ്ടിന്യൂസ്ലി ഇങ്ങനെ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ എല്ലാ ആൾക്കാരും ഭയങ്കര ബിസിയായിരുന്നു. ഞാൻ വിചാരിക്കും എനിക്കിങ്ങനത്തെ പാർലറിൽ ഇങ്ങനെ വർക്ക് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ബ്യൂട്ടി കോഴ്സൊക്കെ പഠിക്കണം, ബ്രൈഡൽ മേക്കപ്പൊക്കെ ചെയ്യണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ പാർലറിലൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ഫുൾ ടൈം ഇങ്ങനെ നിൽക്കലാണല്ലോ. അവരുടെ കഷ്ടപ്പാട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെക്കൊണ്ട് ഇത് പറ്റുമോ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം അത്ര കഷ്ടപ്പാടാണ്. അവർ ഫുൾ ടൈം അവിടെ ബിസിയാണ്. കൈ കഴയ്ക്കും, കാല് കഴയ്ക്കും, അതുപോലെ തന്നെ നടുവേദന എല്ലാം ഉണ്ടാവും. ഇന്നലെ പിന്നെ പറയേ വേണ്ട, ഞാൻ പോയ ദിവസം കളറിങ് ചെയ്യാൻ പോയ ദിവസം അത്ര തിരക്കായിരുന്നു. കാരണം ന്യൂ ഇയറിന് ഒത്തിരി പേര് ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ ഒരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടും എല്ലാം വരുന്ന ഒരു ടൈമാണ് ന്യൂ ഇയറിൻ്റെ ടൈം. അന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
ഇവിടുത്തെ സ്റ്റാഫൊക്കെ വെള്ളം കുടിച്ച് മാത്രം വർക്ക് ചെയ്യുന്നവരാണ്. കാരണം ഞാൻ 3 മണിക്ക് വന്നിട്ടും അവർ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കാതെ ഒരു ജ്യൂസൊക്കെ കുടിച്ചാണ് അവർ 9 മണി വരെ ഒക്കെ നിന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ആ ചേച്ചീനോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഫുഡ് പോയി കഴിച്ചിട്ട് ചെയ്തോ, ഞാൻ വെയിറ്റ് ചെയ്തോളാമെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഫുഡ് കഴിച്ചില്ലെങ്കിലും അവസാനം ആ കാണുന്ന റിസൾട്ട് കാണുമ്പോൾ അവരുടെ മനസ്സിൽ എന്താ ഭയങ്കര സന്തോഷമായിരിക്കുമെന്ന്. കുറേ നിർബന്ധിച്ചു, പക്ഷേ ചേച്ചി പോയി ഫുഡ് കഴിച്ചില്ല കേട്ടോ. എന്റെ മുടിയിൽ ഇങ്ങനെ കളറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് കളറിങ് എല്ലാം ഫോയിൽ പേപ്പറൊക്കെ വെച്ച് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കുറേ നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു ഹാഫ് ആൻ അവർ ഞാൻ ഹാഫ് ആൻ അവർ 20 മിനിറ്റ്സൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തു. ആ കളറൊന്ന് പിടിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവർ കഴുകി കളയുകയൊക്കെ ചെയ്തത്. പിന്നെ നിങ്ങളുടെ ന്യൂ ഇയർ പ്ലാൻസൊക്കെ എന്താണ്? ഇവിടെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ഓരോ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. ബുർജ് ഖലീഫ, ജുമൈറ, പിന്നെ ഗ്ലോബൽ വില്ലേജ്, അൽസീഫ, അങ്ങനെ കുറേ സ്ഥലത്ത് ക്രാക്കേഴ്സിന്റെ ആയാലും കുറേ നല്ല പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ജുമേറയിൽ പോകാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. വേറെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. ഫ്രണ്ട്സ് കൂടി ജുമേറയിൽ നൈറ്റ് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ബീച്ച് സൈഡാണ്. അപ്പോൾ കുറേ നേരം അവിടെ പോയി ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുകയും ചെയ്യാം. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പോൾ ഷാർജയിൽ ഈ പ്രാവശ്യം പ്രോഗ്രാമൊന്നുമില്ല. അതുകൊണ്ട് ഷാർജയിലെ ആൾക്കാരും ദുബായിലേക്കായിരിക്കും വരിക. അപ്പം നല്ല തിരക്കായിരിക്കും. പിന്നെ ബുർജ് ഖലീഫയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വരാൻ നല്ല പാടായിരിക്കും. ജുമേറ പോയാലും അത് സെയിം അവസ്ഥയാണ്. പക്ഷേ എന്നാലും ബുർജ് ഖലീഫയൊക്കെ നമുക്ക് തിരിച്ചു വരാൻ ഭയങ്കര പാടായിരിക്കും. കാരണം മെട്രോ സ്റ്റേഷൻ നടന്ന് അവിടുന്ന് വരേണ്ടി വരും. ബുർജ് ഖലീഫ മെട്രോ സ്റ്റേഷനൊക്കെ ചിലപ്പോൾ അടച്ചിടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല പാടായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ റിസ്ക് എടുത്തില്ല, ബുർജ് ഖലീഫയ്ക്ക് പോകുന്നില്ല. ഞങ്ങൾ പോകുന്നത് ജുമേറയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അൽസീഫൊക്കെ ഞങ്ങളുടെ ഇവിടുന്ന് അടുത്താണ്. ഞങ്ങൾക്ക് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ. അൽസീഫ് ഫ്രെയിമിലുണ്ട് പരിപാടി. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജുമേറ തന്നെ പോകണം. അതുകൊണ്ടാണ് ഇവിടെ അൽസീഫൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തിരക്കാണെങ്കിലും നമുക്ക് നടന്നു വരാനുള്ള ദൂരം ഉള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് നമുക്ക് റൂമിലേക്ക് കയറാം. പക്ഷേ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് ഇനി മെട്രോ കിട്ടുമോ, അവിടെ നല്ല തിരക്കായിരിക്കും, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞങ്ങളതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ പ്ലാൻസൊക്കെ എന്തൊക്കെയാണ്? പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ന്യൂ ഇയർ റെസൊല്യൂഷൻ വല്ലതും എടുക്കുന്നുണ്ടോ? ഞാൻ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണോ നേരത്തെ അതുപോലെ തന്നെ ഞാൻ നേരെ അങ്ങ് ആ ഫ്ലോയിലിങ്ങ് പോവുകയാണ്. എനിക്കങ്ങനെ പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കളറിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഞാൻ കുറേ നേരം വെയിറ്റൊക്കെ ചെയ്തിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴുകി കളയുവാണ്. അപ്പോൾ മുടി നല്ലോണം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡ്രയർ വെച്ച് മുടി ഉണക്കുകയാണ് കേട്ടോ. നല്ലോണം ഉണക്കുക.
പിന്നെ ഞാൻ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് കൂടിയും തലമുടിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ക്രീം തേക്കുന്ന ആ ഭാഗമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ലാസ്റ്റത്തെ ഭാഗമാണിത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തലമുടി ഒന്നുകൂടി വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇത് തലമുടി സ്ട്രൈറ്റ് ചെയ്യുന്ന ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അത് ഓൾമോസ്റ്റ് ഫിനിഷ് ആവാറായി. ഇത് കഴിഞ്ഞപ്പോൾ ഏകദേശം 8:30 9 മണിയൊക്കെ ആയിട്ടോ. ആ ടൈമിലാണ് ഈ സ്ട്രൈറ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു ടൈം ആയായിരുന്നു. അവസാനം എല്ലാ പരിപാടിയും കഴിയാറായപ്പോഴത്തേക്ക് എനിക്ക് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളൊരു ഉച്ചയ്ക്ക് വന്നിരിക്കാൻ തുടങ്ങിയത്, അതിൻ്റെ രാത്രിയാണ് എല്ലാം കഴിഞ്ഞ് കളറിങ്ങും പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്യാനാ, ഇത് കഴിയാതെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി നേരത്തെ കാത്തിരിപ്പിന് ശേഷം എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. സ്ട്രെയിറ്റനിങ്ങും കഴിഞ്ഞു, കളറിങ്ങും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് എൻ്റെ അവസാനത്തെ തലമുടിയുടെ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ചേച്ചിയുടെ ഒത്തിരി നേരത്തെ ഹാർഡ് വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും.
ടാറ്റാ.